നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സ്പേസ് എക്സ് ക്രൂ നയൻ പത്ത് മുപ്പത്തി അഞ്ചിനാണ് അൺഡോക്കിംഗ് വിജയകരമായി പൂർത്തീകരിച്ച് യാത്ര ആരംഭിച്ചിട്ടുള്ളത്. പതിനേഴ് മണിക്കൂർ എടുക്കുന്ന ഈ യാത്രയ്ക്ക് ശേഷമായിരിക്കും സംഘം ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മടങ്ങിയെത്തുന്നതിനായി ബഹിരാകാശ പേടകത്തിന്റെ എഞ്ചിനെ ജ്വലിപ്പിക്കുന്ന ഡി ഓർബിറ്റ് ബേൺ പൂർത്തിയായതോടെയാണ് പേടകം ഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആകാംക്ഷ നിറയുന്ന ലാൻഡിംഗ് തന്നെയാണ് ഇത്. ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയി ഒൻപത് മാസത്തോളം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയതാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും സഹയാത്രികരും. സുനിതയുമായുള്ള യാത്രാ പേടകം രാവിലെ പത്തരയോടെ ബഹിരാകാശ നിലയവുമായുള്ള ബന്ധം വേർപെടുത്തി കഴിഞ്ഞു. I S എസുമായുള്ള ബന്ധം വേർപെടുത്തുന്ന അൺഡോക്കിംഗ് വിജയമായതോടെ സുനിത ഉൾപ്പെടെ നാല് യാത്രികർ കയറിയ ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഡ്രാഗൺ പേടകത്തെ I S എസുമായി ബന്ധപ്പെടുത്തുന്ന കവാടം അടയ്ക്കുന്ന ഡോച്ചിങ്ങും വിജയമായിരുന്നു. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവർ ഭൂമിയിൽ എത്തുമെന്നാണ് നിഗമനം. ബഹിരാകാശ നിലയത്തിൽ നമ്മുടെ പ്രതിജ്ഞകൾ നിറവേറ്റാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു ബഹുമതിയാണ് എന്നാണ് ക്രൂ ടെൻ ക്രൂ നയനിനോടായി പറഞ്ഞത് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ക്രൂ ടെൻ എന്തായാലും ബഹിരാകാശത്ത് എത്തിക്കഴിഞ്ഞു. I S എസിൽ ഡോക്ക് ചെയ്തിട്ടുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ നയൻ പേടകത്തിലാണ് സുനിതയുടെ മടക്കം. Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ ബഹിരാകാശ യാത്രികരാണ് ഒപ്പമുള്ളത്. ഡ്രാഗൺ പേടകത്തിന്റെ തിരിച്ചുവരവിന് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറയുന്നത്. പേടകം വീണ്ടെടുക്കാൻ പൂർണ്ണ സജ്ജമാണെന്നും നാസ അറിയിച്ചു. ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും ബുഷും യാത്ര തിരിച്ചത്. ജൂൺ പകുതിയോടെ തിരികെ എത്താം എന്നായിരുന്നു പദ്ധതി. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാറുകൾ കാരണം മടക്കയാത്ര അനിശ്ചിതത്വത്തിൽ ആകുകയായിരുന്നു. ജൂൺ പതിനാലിന് മടങ്ങേണ്ട പേടകത്തിന്റെ യാത്ര പിന്നീട് പലതവണ മാറ്റിവെക്കേണ്ടി വന്നു. സാങ്കേതിക തകരാർ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് മടക്കയാത്ര വൈകുന്നതിന് കാരണമായത്. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ചയുണ്ടായി. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതിരുന്നത് ദൗത്യം ദുഷ്കരമാക്കുകയും ചെയ്തു. യാത്രികരുടെ സുരക്ഷ പരിഗണിച്ചാണ് മടക്കയാത്ര നീട്ടിവെച്ചത്. ഇതിന് പിന്നാലെയാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ മിഷന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ സുനിതയെയും വിൽമോറിനെയും തിരികെ എത്തിക്കാൻ തീരുമാനിക്കുന്നത്. നാളെ, അതായത് മാർച്ച് പത്തൊൻപതിന് ഇന്ത്യൻ സമയം രണ്ടേ മുക്കാലിന് ഡി ഓർബിറ്റ് ബേൺ പ്രക്രിയ തുടങ്ങുന്നു. അതായത് വേഗം കുറച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ പേടകം പ്രവേശിക്കുന്ന അവസ്ഥ ഉണ്ടാകും. പുലർച്ചെ മൂന്ന് മുപ്പതിന് തന്നെ പേടകം ഭൂമിയിൽ ഇറക്കാനാകുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭൂമിയിൽ വരുന്ന തീയതിയിലും സമയത്തിലും മാറ്റം വരാമെന്നും നാസ അറിയിച്ചിട്ടുണ്ട്.
പാരഷൂട്ടുകൾ വിടരുന്നതോടെ പേടകം സ്ഥിരവേഗം കൈവരിക്കും. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പതിക്കുന്നത്. പേടകം വീണ്ടെടുത്ത് യാത്രികരെ കരയിലേക്ക് എത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിതയും ബുഷ് വിൽമോറും നിലയത്തിലെത്തിയത്. ഇവരെത്തിയ ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിന് തകരാർ സംഭവിച്ചതുകൊണ്ട് മടക്കയാത്ര നീളുകയായിരുന്നു. ക്രൂ നയൻ സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള ഫ്രീഡം ഡ്രാഗൺ പേടകം തിരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ നാസ തത്സമയം ലോകത്തെ കാണിക്കും. പുലർച്ചെ രണ്ടേകാൽ മുതൽ NASA plus, NASA YouTube channel, നാസയുടെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെയും എക്സ് അക്കൗണ്ട് എന്നിവ വഴി ക്രൂ നയൻ സംഘത്തിന്റെ ലാൻഡിംഗ് തത്സമയം കാണാം. പുലർച്ചെ രണ്ടേകാലോടെയാണ് ഫ്രീഡം ഡ്രാഗൺ പേടകത്തിന്റെ ഡി ഓർബിറ്റ് ബേൺ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതേസമയം തത്സമയ സ്ട്രീമിംഗ് നാസ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ആരംഭിക്കും. നാല് യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ പേടകം മൂന്ന് ഇരുപത്തിയേഴിന് സമുദ്രത്തിൽ ലാൻഡ് ചെയ്യും. ഇപ്പോൾ പൊതുവെയുള്ള ഒരു സംശയമുണ്ട്, എന്തുകൊണ്ട് നമ്മൾ സുനിതയുടെ കാര്യത്തിൽ അമിത ശ്രദ്ധ കൊടുക്കുന്നു, മറ്റ് യാത്രികരും കൂടെയില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമന്റുകളും വരാറുണ്ട്. കാരണം ഇതാണ്, നാസ പൊതുവെ പുരുഷ ബഹിരാകാശ സഞ്ചാരികളെയാണ് പ്രോത്സാഹിപ്പിക്കാറുള്ളത്. കാരണം ബഹിരാകാശത്ത് റേഡിയേഷന്റെ അളവ് കൂടുതലാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭൂമിയിലായതിനേക്കാൾ ഇരുപത് മടങ്ങ് റേഡിയേഷൻ ബഹിരാകാശത്തുണ്ട്. ഇത് ക്യാൻസർ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്ക് കാരണമാകാം. സ്ത്രീകൾക്ക് റേഡിയേഷൻ സാധ്യത പുരുഷന്മാരേക്കാൾ കൂടുതലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ കാലയളവിൽ ഉയർന്ന അളവിലുള്ള റേഡിയേഷന് വിധേയമാകുമ്പോൾ ശ്വാസകോശ അർബുദം വരാനുള്ള സാധ്യത പുരുഷന്മാർക്കുള്ളതിന്റെ ഇരട്ടിയിലധികം സ്ത്രീകൾക്കുണ്ട്. ഇതിന് ഉദാഹരണം പറയുന്നത് ജപ്പാനിലെ അണുബോംബുകളിൽ നിന്ന് അതിജീവിച്ചവരെ അടിസ്ഥാനമാക്കി നടത്തിയ പഠനമാണ്. ഈ പഠനത്തിൽ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ അയോണൈസിംഗ് റേഡിയേഷനോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ശ്വാസകോശ അർബുദത്തിന്റെ പിടിയിൽപ്പെട്ടിട്ടുള്ളത് സ്ത്രീകൾ തന്നെയാണ്. നാസയുടെയും മറ്റ് രാജ്യങ്ങളിലെ ബഹിരാകാശ ഏജൻസികളുടെയും ബഹിരാകാശ യാത്രികർ പലപ്പോഴും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ മാസങ്ങളോളം ചെലവഴിച്ചിട്ടുണ്ട്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമാണ് അവിടെ താമസിച്ചത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ ദിവസം തങ്ങിയത് രണ്ട് റഷ്യൻ സഞ്ചാരികളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് സോയൂസ് എം ഇരുപത്തിനാല് പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ഒലെഗ് കൊണനെങ്കോ, നിക്കോളായ് ചബ് എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് തിരിച്ചെത്തിയത്. ബഹിരാകാശ നിലയത്തിൽ തങ്ങിയത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിവസമാണ്. ഒരൊറ്റ യാത്രയിൽ തന്നെ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ഫ്രാങ്ക് റൂബിയോയാണ് നാസയുടെ ബഹിരാകാശ യാത്രികർക്കിടയിൽ ഒന്നാമതെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് സോയൂസ് എം എസ് ഇരുപത്തിരണ്ട് ബഹിരാകാശ പേടകത്തിൽ റഷ്യൻ യാത്രികരായ സെർജി പ്രൊക്കോപിയേവ്, ദിമിത്രി പെറ്റലിൻ എന്നിവരോടൊപ്പം ഫ്രാങ്ക് റൂബിയോയും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് തിരിച്ചത്. ആറു മാസത്തേക്കായിരുന്നു ഇവരുടെ ദൗത്യം ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ സോയൂസ് എം എസ് ഇരുപത്തിരണ്ട് ബഹിരാകാശ പേടകത്തിലെ കൂളന്റ് ചോർച്ചയുണ്ടായി. ഇത് കാരണം ഇവർക്ക് I S എസിൽ തന്നെ കൂടുതൽ കാലം താമസിക്കേണ്ടി വന്നു. മുന്നൂറ്റി എഴുപത്തൊന്ന് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചതിനു ശേഷം പ്രൊക്കോപിയേവ്, പെറ്റലിൻ, റൂബിയോ എന്നിവർ Soyuz M S twenty three ബഹിരാകാശ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ഒരു ബഹിരാകാശ നിലയത്തിൽ ഒരൊറ്റ യാത്രയിൽ കൂടുതൽ ദിവസം തങ്ങിയ റെക്കോർഡ് മിർ ബഹിരാകാശ നിലയത്തിൽ നാനൂറ്റി മുപ്പത്തിയേഴ് ദിവസം ചെലവഴിച്ച റഷ്യൻ യാത്രികൻ വലേരി പോളിയോക്കോവിന്റെ പേരിലാണുള്ളത്. ബഹിരാകാശ നിലയത്തിൽ മുൻപ് രണ്ട് തവണ താമസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ഏകദേശം അഞ്ഞൂറ്റി എഴുപത് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ഏറ്റവും പരിചയസമ്പന്നരായ യു എസ് ബഹിരാകാശ യാത്രികരുടെ പട്ടികയിൽ ഇപ്പോൾ സുനിത വില്യംസ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. മുൻ ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സന് മാത്രമാണ് ഇതിനേക്കാൾ കൂടുതൽ സമയം ബഹിരാകാശ നിലയത്തിൽ തങ്ങാൻ സാധിച്ചിട്ടുള്ളത്. നാലു യാത്രകളിലാണ് പെഗ്ഗി വിറ്റ്സൺ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിവസം ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. ഇത്രയും ദിവസം ബഹിരാകാശത്ത് തങ്ങുന്നത് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഭൂമിയിൽ തിരിച്ചെത്തിയാലും അവർക്ക് പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനും സാധിക്കില്ല എന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയും സുനിതയ്ക്കാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ യാത്രികർ താമസിച്ചതിനുള്ള റെക്കോർഡ് നിലവിൽ റഷ്യയുടെ പേരിലാണ്. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ റഷ്യയുടെ ബഹിരാകാശ നിലയമായ മിറിലാണ് ആദ്യമായി ഈ റെക്കോർഡ് എത്തിയത്. റഷ്യൻ കോസ്മോനോട്ടായ വലേറി പൊല്യക്കോവാണ് നാനൂറ്റി മുപ്പത്തിയേഴ് ദിവസത്തോളം ബഹിരാകാശത്ത് താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കലിഫോർണിയയിൽ ജനിച്ച റൂബിയോ പിന്നീട് യു എസ് സൈന്യത്തിൽ ചേർന്ന പൈലറ്റായി. ബോസ്നിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ യുദ്ധമേഖലകളിൽ റൂബിയോ എത്തിയിട്ടുണ്ട്. ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള റൂബിയോയ്ക്ക് Army Achievement Medal, Bronze Star, Meritorious Service Medal തുടങ്ങി ധാരാളം മെഡലുകളും ലഭിച്ചിട്ടുണ്ട്. Malayalivartha Inside.